ഈ ഒരു ക്രീമിന്റെ റേറ്റ് വന്നിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. സോറി, ഞാൻ നോക്കട്ടെ. ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങുന്ന സമയം എനിക്കായത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എന്തോ എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഒരു പ്രൈസ് റേഞ്ചിലായിരുന്നു ഇതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫേസിലുള്ള ടാൻ
ഹലോ ഗൈസ്, നമസ്കാരം. ഇപ്പൊ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് അത് എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയം ജസ്റ്റ് യൂട്യൂബിൽ കൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്റെ മുമ്പിലോട്ട് ചാടി വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. എനിക്ക് തോന്നുന്നു യൂട്യൂബേഴ്സിന് ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല, ആരും ഈ ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്തതായിട്ടും എനിക്ക് തോന്നുന്നില്ല. അപ്പം ഈ വീഡിയോ വന്ന ചാനൽ ഏതാന്നുള്ള ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വൈബ് വിത്ത് ചിഞ്ചൂസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ആറ് ദിവസം മുമ്പ് ആളിട്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ടൈറ്റില് സൈഡ് എഫക്റ്റ് കാരണം എട്ടിന്റെ പണി, B B nineteen eighty eight beauty cream by Basheer Bashi എന്ന് എഴുതിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ എന്റെ ജീവിതത്തിൽ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ എട്ടിന്റെ പണി, my worst experience, ഡിപ്രഷനായി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതിന്റെ തംനെയിൽ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചു. നിങ്ങൾക്ക് ഞാനിവിടെ നല്ല വലുപ്പത്തിൽ തംനെയിൽ കൊടുക്കാം. ഇതാണ് തംനെയിൽ. ആരും പറയാത്ത സത്യം, ഈ ഗതി ഇനി ആർക്കും വരരുത്, my bad experience about this cream. ഇത്രയേ ഉള്ളൂ. ബഷീർ ബാഷിയുടെ ക്രീം വാങ്ങി ഉപയോഗിച്ച പെൺകുട്ടിക്ക് കിട്ടിയ എട്ടിന്റെ പണി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വിലയുള്ള ക്രീം കൊടുത്ത പണിയാണ് ഈ സാധനം. ഇപ്പൊ സംഭവം മനസ്സിലായല്ലോ, ഇതൊക്കെയാണ് ഷിപ്പിംഗ് ചാർജ്. ഇനി എന്താ ആൾക്ക് പണി കിട്ടിയെന്നുള്ളതും കൂടെ നോക്കാം.
അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫേസിലുള്ള ടാൻ എല്ലാം മാറി കറുത്ത പാടുകളും ഡിസ്കളറേഷനൊക്കെ കംപ്ലീറ്റ്ലി മാറും. ഏകദേശം ഒരു ഒരാഴ്ച കൊണ്ട് ഏഴ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫേസിൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റുമെന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഞാനും
ആദ്യം തന്നെ ഈ വൈറ്റനിങ് ക്രീം പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെയും എനിക്ക് പേഴ്സണലി സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. വൈറ്റനിങ് ക്രീമിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസേഴ്സിനെയും ഞാൻ പേഴ്സണലി സപ്പോർട്ട് ചെയ്യില്ല. കാരണം കളർ എന്ന് പറയുന്നത് പിന്നെ ഭയങ്കര നമ്മളെന്താ വൈറ്റ് ആണെന്തോ അടിപൊളി എന്ന് ക്രിയേറ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് വൈറ്റനിങ് ക്രീം പ്രൊമോട്ട് ചെയ്യുമ്പോൾ തോന്നുക. ആൻഡ് ഈ വൈറ്റനിങ് ക്രീമിന്റെ അടുത്തൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് പക്ഷെ ഇന്റേണലി വരെ പല പ്രശ്നങ്ങൾ വരുത്താൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ മുഖത്തിന്റെ കാര്യം ഏകദേശം തീരുമാനമാവും. എൻ്റെ എക്സ്പീരിയൻസിലുള്ള എൻ്റെ എത്രയോ സുഹൃത്തുക്കൾ ഈ സാധനം യൂസ് ചെയ്തിട്ടുണ്ട്. മെയിൻ പ്രൊഡക്റ്റാണ് മെലാ കെയർ. എത്ര പേർക്ക് ഈ പ്രൊഡക്റ്റ് അറിയുന്നറിയില്ല. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച സമയത്ത് ട്രെൻഡിങ് ആയ പ്രൊഡക്റ്റാണ്. സ്കിൻ ഷൈൻ, സ്കിൻ ലൈറ്റ്, ഇങ്ങനത്തെ എന്തൊക്കെയോ സാധനം. മെയിൻ ആയിട്ട് മെലാ കെയർ. ഈ മെലാ കെയർ ക്രീമൊക്കെ നമ്മൾ തേച്ച ഉറപ്പ ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കുള്ളിൽ നമ്മൾ വെളുത്ത് വരും. പക്ഷെ ഇതിന് അതിൻ്റെതായ രീതിയിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ട്. വെയിലത്ത് പോകാൻ പറ്റില്ല. വെയിലത്ത് പോയിട്ടുണ്ടെങ്കിൽ മുഖമെല്ലാം കൂടെ ചുവന്ന് വരും. ചെറിയൊരു സൂര്യാഘാതം ഏറ്റാൽ മതി, അപ്പോഴേക്ക് മുഖം പൊള്ളിയതുപോലെയാവും.
ഇങ്ങനെ ഭയങ്കര സൈഡ് എഫക്റ്റാ. ഈ പെർട്ടിക്കുലർ മരുന്ന് യൂസ് ചെയ്യുന്നത് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്താൽ മതി, അടുത്ത സെക്കൻഡ് പണ്ടുള്ള സ്കിന്നിനേക്കാളും വേഴ്സ് കണ്ടീഷനിലോട്ട് പോകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ എന്റെ സ്കിന്നിൽ ഒരുപാട് പാടും കലയൊക്കെ ഉണ്ട്. ഞാൻ ഒന്ന് അടുത്തോട്ട് വരാം. ഇതാ ഈ പാലും കടയും കല പാലും what is that പാടും കലയും ഒക്കെ ഉണ്ട്. ഈ പാടും കലയൊന്നും പോവാൻ കൊല്ലങ്ങളായി ഞാൻ പരിശ്രമിക്കുന്നു, ഒന്നും നടന്നിട്ടില്ല. ഒന്നെന്ന് വെച്ചാൽ ഒന്നും നടന്നിട്ടില്ല. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്, ആക്നെ പ്രോൺ സ്കിന്നാണ്, ഓയിലി സ്കിന്നാണ്, മിനിറ്റിന് മിനിറ്റിന് പിമ്പിൾസ് വരുന്ന ഒരു സ്കിന്നാണ്. അപ്പം ഈ ആക്നെ പ്രോൺ കളയാൻ എനിക്കും ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ ഒരിക്കലും കെമിക്കലിനെ ഡിപ്പെൻഡ് ചെയ്യല്ല. നാച്ചുറൽ ടിപ്സ് ആണ്. ഞാൻ നാരങ്ങ തേക്കും, തക്കാളി തേക്കും, കാപ്പിപ്പൊടി തേക്കും, അരിപ്പൊടി തേക്കും. എൻ്റെ വീട്ടിൽ എൻ്റെ ഏട്ടൻ എന്നെ കളിയാക്കി പറയുന്ന ഒരു സാധനമുണ്ട്, നീ വീട്ടിൽ ഈ ഒരു സാധനം മാത്രമേ മൊത്തം തേക്കുള്ളൂ. പപ്പായ തേക്കും, മുരിങ്ങയില തേക്കും, ഇനി എൻ്റെ അച്ഛമ്മ പറയും ചെമ്പരത്തിയും പാലും തേക്കും. എനിക്കറിയില്ല ഞാൻ എന്താ തേക്കുന്നത്, കാരണം ഈ കല പോകാനാ. എനിക്ക് ഈ കല പോയതുപോലെ ഒന്നും എനിക്ക് തോന്നിയില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഒരു വ്യക്തിയുടെ ഫേസിൽ ഉണ്ടായിട്ടുള്ള കല ഫ്ലും എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം കെമിക്കൽ ഉണ്ട്. Is chemical good for your skin? നമ്മൾ നാച്ചുറൽ പാക്സ് വരെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന ഒരു സാധനം എന്താ അറിയോ? ഈ ഒരു വട്ടം ഏരിയയിൽ ഇടരുത്, കാരണം ഇവിടുത്തെ സ്കിന്ന് വളരെ സോഫ്റ്റാണ്. കെമിക്കൽ ആയിട്ടുള്ള സാധനങ്ങൾ ഈ സോഫ്റ്റ് സ്കിന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നമ്മളുടെ ഫുൾ ഫേസ് വരെ എന്ത് ചെയ്യും, ഡാമേജ് ആക്കാൻ സാധിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കെമിക്കൽ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫേസിന് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് ഈ Basheer bashi പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കോമൺ സെൻസിൽ ആലോചിച്ചാൽ മതി. സോ ഇത് വാങ്ങിയത് തെറ്റാണ്, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണ്. ആൻഡ് സെക്കൻഡ് തിങ്, ഇതിന്റെ സൈഡ് എഫക്റ്റ് മനസ്സിലാക്കാൻ ഇത് വാങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കോമൺ സെൻസ് മതി. ഇത് രണ്ടും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതിലോട്ട് പോകാം. കാരണം ഇത് പറയണല്ലോ, വെറുതെ Basheer ബാഷിനെ മാത്രം ചീത്ത പറഞ്ഞാൽ പോരല്ലോ. അവരാരുടെയും വീട്ടിൽ വന്ന് ക്രീം വാങ്ങണമെന്നില്ല, നമ്മൾ തന്നെ വാങ്ങുകയാണ്. നമുക്ക് ഇതിനൊരു എക്സ്പീരിയൻസ് വരുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി എന്ത് ചെയ്യുന്നു, പറയുന്നു. സോ വൈറ്റനിങ് ക്രീംസ് വാങ്ങുന്ന ആൾക്കാരോട് ഞാൻ പറയുക, ഹാംഫുൾ സാധനമാണ്, വെറുതെ ഈ പരിപാടിക്ക് നിൽക്കണ്ട, നിന്ന പണി കിട്ടും.
എഗെയിൻ ഇത് വാങ്ങി വാങ്ങിയതിന് ശേഷം ഒരു ദിവസം ഇട്ടു, രണ്ട് ദിവസം ഇട്ടു, റിസൾട്ട് കിട്ടാൻ വേണ്ടി ടൈം എടുക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാഴ്ച ഇട്ടു. ഒരാഴ്ച ഇട്ടിട്ടും എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടായില്ല. സോ ഞാൻ ഈ ആ റിസൾട്ട് കിട്ടാൻ വേണ്ടി ടൈം എടുക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനും എന്തോ എന്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാനും ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ്ലി ഈ ഒരു പ്രോഡക്റ്റ് ഇട്ടു. അങ്ങനെ ഇട്ടിട്ടിട്ടൊരു രണ്ടാഴ്ച ടൈം കഴിഞ്ഞു. ആ ടൈം കഴിഞ്ഞപ്പോൾ തൊട്ട് എന്റെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിക്ക് പിമ്പിൾസ് വരാൻ തുടങ്ങി. പിമ്പിൾസ് എന്ന് പറയുമ്പോൾ ഫേസ് ഫുൾ, അതായത് ഈ ഒരു കവിളിന്റെ രണ്ട് കവിളിന്റെ ഭാഗത്തും ഈ ഒരു നെറ്റിയുടെ ഭാഗത്തും തൊടാൻ പറ്റാത്ത രീതിക്കുള്ള കുരുക്കൾ എന്റെ ഫേസിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ തുടങ്ങി. ഓ my God, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ ഫേസ് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് ക്ലിയർ സ്കിൻ ആയിരുന്നു. അപ്പൊ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതും ഒരു രണ്ടാഴ്ച ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ ഫേസിന്റെ ആ സോഫ്റ്റ്നെസ് ഒക്കെ കംപ്ലീറ്റ്ലി മാറി. ഫേസ് ഭയങ്കര ഭയങ്കര ഡ്രൈ ആയി. അത് മാത്രമല്ല ഭയങ്കര രീതിക്ക് ഈ വലിഞ്ഞു മുറുകുന്നൊക്കെ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു ഫീൽ. പിന്നെ ഭയങ്കര തൊടുമ്പോ തന്നെ ഭയങ്കര ഹാർഡായി മാറി.
ഇതാണ് ആളുടെ എക്സ്പീരിയൻസ്. ഇവർ പറഞ്ഞത് ഈ ക്രീം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും, നമ്മുടെ സ്കിന്ന് വൈറ്റൻ ആവും, നമ്മളുടെ ടാൻ ഇതൊക്കെ റിമൂവ് ചെയ്യും, കലകൾ പാടുകളൊക്കെ പോവും. അപ്പൊ അതൊക്കെ കേട്ടിട്ടാണ് ആള് ബേസിക്കലി ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നത്. അപ്പൊ രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്തിട്ടും ആൾക്ക് സ്കിന്നിൽ പ്രത്യേകിച്ച് ഒരു റിസൾട്ടും തോന്നിയിട്ടില്ല. യൂസ് ചെയ്തതിന്റെ ഭാഗമായി ക്ലിയർ ആയിരുന്ന സ്കിന്ന് പിന്നെ ഫുള്ള് പിമ്പിൾസ് വരാൻ തുടങ്ങി, സോഫ്റ്റ് ആയിരുന്നത് ഭയങ്കര ഹാർഡായി തുടങ്ങി, ഫേസ് മുഴുവൻ ഒരു വലിച്ചു മുറുകിയ ഒരവസ്ഥ. അതിന് ഇത്രയേ റീസൺ ഉള്ളൂ. ഹൈലി കെമിക്കൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് നിങ്ങൾ സ്കിന്നിൽ വാരി തേച്ചത്. നിങ്ങളുടെ സ്കിന്നുമായിട്ട് ആ പ്രൊഡക്റ്റ് സിങ്ക് ആയില്ല, ഡെഫിനറ്റ്ലി അത് റിയാക്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. എൻ്റെ സ്കിന്ന് വളരെ സോഫ്റ്റ് സ്കിന്നാണ്. ഞാനിപ്പോൾ നിങ്ങളോട് പേഴ്സണലി പറയല്ല, സോഫ്റ്റ് സ്കിന്നാണ്. അതുപോലെ തന്നെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. എനിക്കിപ്പോൾ ഈ സാധാരണ മുടി തന്നെ എൻ്റെ മുഖത്ത് കുറച്ച് നേരം ഉരച്ചാൽ ആ മുടിയിൽ ഒരു ഓയിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ ചുറ്റും കുരുവ ആൻഡ് ചൊറിച്ചിൽ പോലുള്ള സാധനം. കാരണം എൻ്റെ അത്ര സോഫ്റ്റ് ആയ സ്കിന്നായതുകൊണ്ട് തന്നെ വളരെ സെൻസിറ്റീവാണ്. അപ്പം എനിക്ക് ഹാർഷായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും എൻ്റെ സ്കിന്നിൽ പറ്റൂല. എൻ്റെ സ്കിന്നിൽ ഞാൻ പണ്ട് തൊട്ടേ ജാമ്പങ്കാലം തൊട്ടേ യൂസ് ചെയ്യുന്ന എൻ്റെ ഒരു ക്ലീൻ ആൻഡ് ക്ലിയറോ അല്ലെങ്കിൽ ഹിമാലയയുടെ ഒരു ഫേസ് വാഷ് ഉണ്ട്. സെറം ആണെങ്കിൽ എനിക്ക് ആകെ സാലിസിലിക് ആസിഡിന് വൈറ്റമിനേ പറ്റൂ. മോയ്സ്ചറൈസർ ആണെങ്കിൽ ഞാൻ ഏതൊക്കെയോ പരീക്ഷിച്ചിട്ടുണ്ട്. നമ്മളുടെ പോൺസിന്റെ സൂപ്പർ ലൈറ്റ് മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് സൂപ്പർ ലൈറ്റ് ഒന്നുമല്ല, എനിക്ക് അലോവേര ജെല്ലിന് മാത്രമേ പറ്റൂ. സൺസ്ക്രീന് പിന്നെയും ഒരു അത്യാവശ്യം ഡാർക്ക് ആയിട്ടുള്ള ലൈക്ക് എന്താ പറയുക ഒരു ഓയിലിക്ക് പറ്റുന്ന എല്ലാം എൻ്റെ ഫേസിൽ സെറ്റ് ആവുന്നുണ്ട് ഇതുവരെ. എന്നാൽ സെറ്റ് ആവാത്തൊരു സാധനം ഉണ്ട് ഇതെവിടെ, അത് എവിടെ, അത് ഞാൻ ഇവിടെ വെച്ചിരുന്നു. ഒരു ലൈറ്റ് പച്ച കളറിലുള്ളൊരു സൺസ്ക്രീൻ, അതെല്ലാവർക്കും പറ്റുന്ന സാധനം, അത് എനിക്ക് പേഴ്സണലി പറ്റില്ല. അപ്പോൾ ഓരോ വ്യക്തികളുടെ സ്കിന്നനുസരിച്ചിട്ടാണ് എല്ലാ പ്രൊഡക്റ്റും എല്ലാ സ്കിന്നിനും ഓക്കെ ആവണമെന്നില്ല. ആൻഡ് എസ്പെഷ്യലി ഇങ്ങനത്തെ കെമിക്കൽ പ്രൊഡക്ട്സ്, ഇങ്ങനത്തെ കെമിക്കൽ പ്രൊഡക്ട്സിലൊക്കെ ഹൈലി കെമിക്കൽ സാധനമായിട്ടുള്ള മെർക്കുറി, ലെഡ് കണ്ടന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം പെട്ടെന്ന് നമ്മളുടെ സ്കിന്നിലോട്ട് ഇറങ്ങി സ്കിന്നിലെ ഡാമേജ് ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ യൂസ് ചെയ്ത ക്രീമിന്റെ സൈഡ് എഫക്റ്റ് ആണ് ഈ പെർട്ടിക്കുലർ സാധനം എന്ന് പറയുന്നത്.
കുരുക്കൾ, എന്റെ ഫേസ് ഫുൾ കുരുക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര രീതിക്കുള്ള ഒരു കുരുക്കളായിരുന്നു. ഈ പിമ്പിൾസ് വന്നിട്ട്, ഈ പിമ്പിൾസ് സാധാരണ രീതിക്കുള്ള പിമ്പിൾസ് അല്ലാന്ന് തോന്നുന്നു. കാരണം ഈ തൊടുന്ന സമയത്ത്, ഈ പിമ്പിൾസിലൊക്കെ ഞാനിങ്ങനെ കൈ വെച്ച് തന്നെ തൊടുന്ന സമയത്ത് ഭയങ്കര ഒരു വേദന എനിക്കുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ഒരു ക്രീമിന്റെ അഡ്വർടൈസ്മെന്റിലൊക്കെ ഞാൻ കണ്ട് നമ്മുടെ ഫേസിലുള്ള ഡിസ്കളറേഷൻ ഒക്കെ മാറി, പിഗ്മെന്റേഷൻ ഒക്കെ മാറി, ടാൻ എല്ലാം മാറി ഫേസ് ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷെ എന്തുകൊണ്ടെന്ന് അറിയില്ല, എന്റെ ഫേസ് ഇരുന്നതിൽ നിന്ന് നല്ല രീതിക്ക് ഡാർക്കായി. അതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത്.
അഡ്വർടൈസ്മെന്റ് നോക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രൊഡക്റ്റിന് അവർ അഡ്വർടൈസ് ചെയ്യുന്ന സമയത്ത് അത്രത്തോളം ഹൈപ്പ് കൊടുത്തിട്ടാണ് അവർ ആ പ്രൊഡക്റ്റിന് അഡ്വർടൈസ് ചെയ്യുക. എസ്പെഷ്യലി ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. ഏതോ ഒരു സീക്ക സൺസ്ക്രീൻ ഉണ്ട്. നിങ്ങളൊരു പത്ത് ആൾക്കാരുടെ മലയാളം സീക്ക സൺസ്ക്രീനിന്റെ റിവ്യൂ നിങ്ങൾ എടുത്തു നോക്ക്. പത്ത് ആൾക്കാർ ഒരേ സാധനമാണ് ചെയ്യുന്നത്. ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, അതിലോട്ട് ഇത് ഒഴിക്കുക, ഇളക്കുക, എന്നിട്ട് അത് മിക്സ് ആവുന്നില്ല എന്ന് കാണിച്ചു തരിക. അപ്പൊ അവരെങ്ങനെയാണ് അവരവരുടെ പ്രൊഡക്റ്റിന് ഹൈപ്പ് കൊടുക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്യും. അത് ചിലപ്പോൾ നമ്മളിൽ വർക്കൗട്ട് ആവണമെന്നില്ല, വർക്കൗട്ട് ആവുന്ന ആൾക്കാരുമുണ്ട്.
വർക്കൗട്ട് ആവാത്ത ആൾക്കാരുമുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണമായിരുന്നു. ഈവൻ ഈ വീഡിയോന്റെ താഴെ കമന്റ്സ് ആയിട്ട് ഞാൻ നോക്കിയ സമയത്ത് കുറെ ആൾക്കാർ ഞങ്ങളിത് യൂസ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ കുറെ ആൾക്കാർ വന്നിട്ട് ഞങ്ങളിത് യൂസ് ചെയ്തു, ഞങ്ങൾക്ക് പ്രശ്നമുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് different depend on your skin tone, അല്ലെ സ്കിൻ കൺസേൺ, അല്ലെ സ്കിന്നിന്റെ ബുദ്ധിമുട്ട് അനുസരിച്ചിട്ടാണ്. അപ്പോൾ ചിലവർക്ക് ഇത് റെഡിയാവും, ചിലവർക്ക് ഇത് റെഡിയാവില്ല. എന്തായാലും ഇങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്യുന്ന സമയം നൂറ് ശതമാനം റിസ്ക് എടുക്കാൻ റെഡി ആണെങ്കിൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടൂ. ആൻഡ് നിങ്ങൾക്കിതൊരു ഡാമേജ് വന്നു എന്ന് കരുതിയിട്ട് നമുക്ക് ഈ പ്രൊഡക്റ്റിന് പേഴ്സണലി കംപ്ലീറ്റ് കുറ്റം പറയാൻ പറ്റില്ല. വൈറ്റനിങ് ക്രീം എന്ന് പറയുന്ന അത് Basheer ബാഷിയുടെ ക്രീമല്ല, ആരുടെ ക്രീമാണെങ്കിലും ആ ക്രീമിനെ മുഴുവൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കുറ്റം പറയുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കുറ്റം പറയുന്നുണ്ട്. വൈറ്റനിങ് ക്രീം അത് ആരിറക്കിയാലും, ഷാജിദയുടെ ക്രീമാണെങ്കിലും. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ബ്രാൻഡിന്റെ ക്രീം ഫുൾ ഇങ്ങനെയാണ്, അത് തേക്കുന്നവർക്ക് ഫുള്ള് ചൊറിച്ചില്ല. ഇതിനോട് എനിക്ക് പേഴ്സണലി അഭിപ്രായമല്ല. ചിലപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് പറ്റാത്തതുകൊണ്ട് നിങ്ങൾക്ക് പറ്റിയില്ല, ബാക്കിയുള്ളവർക്ക് പറ്റിയോണ്ട്. ആൻഡ് ഇങ്ങനത്തെ ക്രീം യൂസ് ചെയ്യുമ്പം ഈ സൈഡ് എഫക്ട് മനസ്സിലാക്കി തന്നെ യൂസ് ചെയ്യണം.
ഭയങ്കര കുറെ കുരുക്കളും അതുപോലെ തന്നെ ഭയങ്കര ഇരുന്നതിൽ നിന്നും ഭയങ്കര രീതിക്ക് ഡാർക്കായി ഞാൻ. ബിഗ്ഗസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഞാനിത് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സമയം തന്നെ ഇങ്ങനത്തെ ചെറിയ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്റെ ഫേസിൽ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ കരുതി ഇത് അതായിരിക്കില്ല, മറ്റെന്തെങ്കിലും റീസൺ കൊണ്ടായിരിക്കും, ഇത് നല്ലതായിരിക്കും, ഇത് ഇട്ട് കഴിഞ്ഞാൽ ഫേസ് നല്ല കുറച്ചുകൂടെ നല്ല വെളുക്കുമല്ലോ എന്നുള്ളൊരു റോങ് തിങ് ഏതോ ഒരു പൊട്ട ബുദ്ധിയിൽ എനിക്കിങ്ങനെ തോന്നി. ഏതോ ഒരു പൊട്ട സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി. അപ്പൊ ഞാൻ സ്റ്റിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് രണ്ടാഴ്ച ടൈം കഴിഞ്ഞപ്പോഴും മൂന്നാമത്തെ ആഴ്ചയിൽ ഞാനിത് യൂസ് ചെയ്തു. മൂന്നാമത്തെ ആഴ്ചയും കൂടെ കഴിഞ്ഞ സമയത്ത് എന്റെ കണ്ടീഷൻ, എന്റെ ഫേസിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റ് ആയി, അതായത് ഭയങ്കര മോശമായി എന്റെ ഫേസിന്റെ കണ്ടീഷൻ വന്നിട്ട്. സോ ഞാൻ പിന്നെ ഒന്നും
അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയം നമ്മൾ എപ്പോഴും പറയുന്നതാണ് പാച്ച് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. ഈ നമ്മളുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രീം അപ്ലൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കുറച്ച് മണിക്കൂർ വെക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പാടില്ല. ഇയാൾ യൂസ് ചെയ്ത് സ്റ്റാർട്ടിങ് ടൈം തൊട്ട് ഇയാൾക്ക് ചെറിയൊരു ഇറിറ്റേഷൻ തോന്നി, എന്നാൽ അത് ക്രീമിന്റെ അല്ല എന്നൊരു പൊട്ട ബുദ്ധി കൊണ്ട് ഞാൻ കണ്ടിന്യൂസ് യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് സ്കിന്നിന് ഡാമേജ് വന്നതാണ്. അപ്പൊ ഞാനതാ പറയുന്നത്, നിങ്ങൾ ഈ വൈ വൈറ്റ് ആവണം, ഫെയർ ആവണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? നന്നായി വെള്ളം കുടിക്കുക, നന്നായി ജ്യൂസ് കുടിക്കുക, വെയിലൊന്നും കൊള്ളാണ്ട് നിൽക്കുക, സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യുക, കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ പാറ്റേൺ രാവിലെയും വൈകുന്നേരവും ചെയ്യുക. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് നമ്മളുടെ കളർ നല്ല ഫെയർ ആക്കിയിട്ട് നോക്കാൻ പറ്റും. ഹാപ്പി ആയിരിക്കുക, ഗുഡ് സ്ലീപ്പ് ചെയ്യുക, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടോ. ഇനി നാച്ചുറൽ ആയിട്ടുള്ള എന്തൊക്കെ മെത്തേഡ്സ് ഉണ്ട്, മഞ്ഞളുണ്ട്, ഇതൊക്കെ റിസൾട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല, ഒരാഴ്ചയും കൊണ്ടോ രണ്ടാഴ്ചയും കൊണ്ടൊന്നും കിട്ടില്ല, കൊല്ലങ്ങളോളം അടുത്തായിരിക്കും കിട്ടുക. പക്ഷെ കിട്ടിയാൽ അത് പിന്നെ പോവില്ല. സോ അങ്ങനത്തെ ഒക്കെ കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.